സ്പോർട്സ്, അതേക്കുറിച്ച് അപാരമായ അറിവ്. ചില സമയത്ത് എന്താ പറയണ്ടേ, ഓരോ കളിക്കാരൻ്റെയും ഏറ്റവും സുവർണ ഗോളുകൾ വേണമെങ്കിൽ അനുസ്മരിക്കാൻ കഴിയും. ഒറ്റ കാര്യമുള്ളൂ, എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ മകനുമായിട്ട് തർക്കിക്കും.
ആണല്ലേ?
അവൻ
ബ്രിട്ടാസിൻ്റെ മകനാണ് ചില കളിക്കാരുടെ ഉച്ചാരണം ഞാൻ തെറ്റിച്ചിട്ടാണ് പറയുക. അപ്പോൾ ആൻഡി മുറയെക്കുറിച്ച് റോജർ ഫെഡററേയും നഡാലിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോഴേ അങ്കിൾ അങ്ങനെയല്ല ഉച്ചരിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു.
ഈ ചെഗുവേരേൻ്റെ ജന്മനാടായതുകൊണ്ടാണ് തോന്നുന്നത് ബേബി സഖാവിന് അർജന്റീനയോട് ചെറിയൊരു ഇഷ്ടക്കൂടുതൽ കൂടുതലുണ്ട്, ചെറുതായിട്ടൊരു.
തെറ്റിപ്പോയി, വലിയ ഇഷ്ടം കൂടുതലാണ്, ചെറിയതല്ല.
അത് കുറയ്ക്കണ്ടെന്ന്.
ഇഷ്ടക്കൂടുതലല്ല, പക്ഷപാതം അങ്ങനെ പറയണത്.
അത്
ഈ 94 ലോകകപ്പ് നടക്കുമ്പോൾ അർജന്റീന മറഡോണ നിഷ്കാസിതനായ ശേഷം അർജന്റീന തോക്കുമ്പോൾ മകൻ അപ്പുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ബേബി സഖാവ് കരഞ്ഞു, വിങ്ങിപ്പൊട്ടി. അതിൻ്റെ ഒപ്പം തന്നെ മറഡോണ കൊൽക്കത്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. കൊൽക്കത്തയിൽ ജ്യോതി ബസുവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പം സഖാവ് ഒരുപാട് നിമിഷങ്ങൾ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഓർമ്മകളൊന്ന് പറയാമോ? അതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ ഭയങ്കര സ്പോർട്സ് സ്നേഹിയാണ്, കലാസ്നേഹിയാണ് ഒക്കെയാണ്. അപ്പം പക്ഷേ പാർട്ടി ജനറൽ സെക്രട്ടറി എന്നൊരു വലിയൊരു ഉത്തരവാദിത്തം, ഇപ്പോൾ കൂടുതൽ വലിയൊരു ഉത്തരവാദിത്തം വന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒപ്പം താങ്കൾ ഇതും കൂടി ചെലവഴിക്കുക എന്ന് പറയാമോ?
ഉറക്കം നിന്ന് ഇതൊക്കെ കാണാൻ പറ്റുമോ എന്നുള്ള ചോദ്യവും അപ്പുവും താങ്കളും ഒരുപോലെ കരഞ്ഞ ഒരു അനുഭവത്തെക്കുറിച്ച് കൂടിയാണ് ചോദ്യം.
അല്ല, അതിൽ ചില കാര്യങ്ങളിൽ വളരെ വൈകാരികമായിട്ട് ഇൻവോൾവ് ചെയ്യുന്നത് എല്ലാ മനുഷ്യരുടെയും സ്വഭാവമാണ്. അപ്പം ഫുട്ബോളിനോടൊരു വൈകാരികമായ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, മറഡോണയോട് വലിയ വലിയ വൈകാരികമായ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ആ ലോകകപ്പിൽ ഉള്ള ചില കളികൾ ഞാൻ കണ്ടത് ദേശാഭിമാനി ഇരുന്നിട്ടാണ്. അപ്പോൾ അർജൻറ്റീനയും ഗ്രീസും തമ്മിലുള്ള മത്സരമാണെന്നാണ് എൻ്റെ ഓർമ്മ. പവിത്രനുണ്ട് ആ ഓഫീസിൽ. അപ്പം അർജൻറ്റീന ഗോളടിച്ചു ഗ്രീസിനെതിരായിട്ട്, പക്ഷേ അത് മറഡോണയല്ല. അപ്പോൾ പവിത്രന് മറഡോണ ഗോളടിക്കണം. അപ്പം എന്താ ബേസായ ഇത്? ഞാൻ എന്താ മറഡോണ ഗോളടിക്കുന്നില്ല? ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. ഞാൻ TV ചൂണ്ടിയിട്ട് പറഞ്ഞു, മറഡോണ പവിത്രൻ താണ്ട് ഇവിടെ ഇത് സങ്കടപ്പെടുകയാണ്, മര്യാദയ്ക്ക് നിങ്ങളൊരു ഗോളടിച്ചോളണം കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ മറഡോണ ഗോളടിക്കുകയാണ്. അപ്പോൾ അതിനുശേഷമുള്ള ആണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് വന്നപ്പോഴാണ് ഈ പറഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. പിന്നെ മറഡോണയെ വളരെ സംശയാസ്പദമായ തരത്തിലുള്ള ആരോപണമായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് ലേഖനങ്ങൾ അതിനെക്കുറിച്ച് വന്നിട്ടുണ്ട്. ആ സബ്സ്റ്റൻസ് മരുന്നിൽ തന്നെ ഉണ്ടാകാവുന്നതാണ്. പോട്ടെ, മറഡോണ ഇല്ലാതെ ഇറങ്ങിയ അർജൻറ്റീന എന്ന് പറഞ്ഞാൽ കളിക്കാൻ കാലില്ലാത്തൊരു ടീമിനെ പോലെയായിരുന്നു. ആ തോൽവി ഉണ്ടായപ്പോൾ സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് കൊച്ചു കുട്ടിയാണ്, അവൻ സങ്കടപ്പെടുന്നു. അപ്പോൾ അവൻ സങ്കടപ്പെടുന്ന കാണുമ്പോൾ എനിക്ക് സങ്കടം കൂടുതൽ വരികയാണ്. അപ്പോൾ അത് അങ്ങനൊരു രംഗമുണ്ട്.